അമ്മ, എന്താ പേരമ്മ?
ഓ, എൻ്റെ പേര് ശശികല.
ശശികല.
ഹസ്ബൻഡിന്റെ പേര് ഉപേന്ദ്രനാഥ പ്രഭു. ശശികല ഉപേന്ദ്രനാഥ പ്രഭു.
അമ്മ ചെറുപ്പത്തിലെ കലയൊക്കെ ഉണ്ടായിരുന്നോ അമ്മയുടെ കയ്യില്?
ഇല്ല, ഞങ്ങളുടെ പഴയ കാലമല്ല. ഇപ്പൊ എനിക്ക് 63 വയസ്സാണ്. ഈ പ്രായത്തിലാണ് ഈ പരിപാടിയൊക്കെ കണ്ടപ്പോ അത് നമുക്കൊന്ന് നോക്കിയാലോ എന്ന് തോന്നിയത്. അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ കലാപരമായിട്ടുള്ള.
അതൊന്നും സാരമില്ല, ആരും അങ്ങനെ അമ്മയുടെ വയറ്റിന്ന് വരുമ്പോ കലയായിട്ടല്ല വരുന്നത്.
അതെ, കല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതെ അതെ.
മക്കളെ, എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയൊന്നും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. തീരെ വീതി കുറഞ്ഞ ഒരു ലക്ഷങ്ങളോളം കോണാനൊക്കെ തുന്നി കൂട്ടിച്ചേർത്താലുള്ള അത്ര നീളമുള്ള ഒരു ഇടവഴിയാണ്. അറ്റത്താണ് എൻ്റെ വീട്. ഒരു ദിവസം ഇടവഴി കൂടി നടന്നു പോകുമ്പോ പുറകിൽ ആരോ ഓടി വരണ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ കൊമ്പും കുലുക്കി പശു. മഞ്ജു ഭാഷിണി വളർത്തണ പോത്താണ്, എനിക്ക് പേടിയില്ല കേട്ടോ. പക്ഷെ ഇത് മഞ്ജു അതെ പോത്തും അതെ, കൊറേ മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന് മനുഷ്യനെ പേടിപ്പിക്കാൻ വരുന്നല്ലാതെ ആരെ ഉപദ്രവിക്കില്ല. പഞ്ചപാവങ്ങളാ.
അമ്മ, അമ്മയുടെ ഇത് കേട്ടിരിക്കാൻ നല്ല സുഖം, നല്ല രസമുണ്ട്.
സുഖമുണ്ട്, പക്ഷെ ഭയങ്കര ഭയങ്കര ടെൻഷനാണ്,
ഒരു ടെൻഷനും വേണ്ട, നല്ല
ആ.
ടെൻഷനാണ്.
രസമുണ്ട്, നല്ല സുഖം കേട്ടിരിക്കാൻ. ഒരു മുത്തശ്ശി കഥ കേൾക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് ഭയങ്കര സ്വീറ്റാണ് അമ്മ സംസാരിക്കുന്നതൊക്കെ, ഭയങ്കര സ്വീറ്റാണ്.
ആ,
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു.
മുഴുവനും പറയണ്ടല്ലേ?
മുഴുവനും പറയണ്ട അമ്മ, ഇത് മത്സരമല്ലല്ലോ, നമുക്കിത് സെലക്ഷൻ ആണല്ലോ.
ആ, ജസ്റ്റ് നാലഞ്ച് വരി കേക്കണം, അത്രല്ലേ ഉള്ളൂ.
കേട്ടാ മതി അമ്മ, കേട്ടാ മതി.
അതെ അതെ, ഓക്കെ.
നന്നായിട്ടുണ്ട്, പറയാട്ടോ.
എന്നാ.